നമസ്കാരം. അങ്ങനെ അവസാനം ഏഷ്യാനെറ്റും സൂചന തന്നിരിക്കുന്നു, വിന്നറായിരിക്കുന്നത് anumol എന്നുള്ള സൂചന നൽകിയിരിക്കുന്നു. അതായത് anumol വിന്നറായി എന്ന് ഞാനല്ല പറയുന്നത്, ഏഷ്യാനെറ്റ് പറയുന്നു. കാരണം മറ്റൊന്നുമല്ല, അത് നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഏഷ്യാനെറ്റ് ഇങ്ങനെ ഈ ലാസ്റ്റ് അഞ്ചു മണിക്കൂർ ഉണ്ടായപ്പോ അഞ്ച് ഫൈവ് അവേഴ്സ് ടു ഗോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഫോട്ടോ കൊടുക്കുന്നു, ഫോർ അവേഴ്സ് ടു ഗോ എന്ന് പറഞ്ഞ ഒരാളുടെ റീൽ കൊടുക്കുന്നു. അങ്ങനെയായിരുന്നു, അത് കറക്റ്റ് ആയിരുന്നു, അത് കറക്റ്റ് ആയിട്ട് ആപ്റ്റായിട്ട് സംഭവിച്ചു. ഇവിടെ ഇതുപോലെ ഇപ്പോ അഞ്ചു മണിക്കൂർ മുമ്പ് ഫൈവ് അവേഴ്സ് ടു ഗോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റീൽ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ വെക്കാം, ആ റീലല്ല ഫോട്ടോ വെക്കാം. കണ്ടോ, ഇതിനകത്ത് നിങ്ങൾ കാണുന്നത്, ഇതിനകത്ത് കാണുന്ന അക്ബറിന്റെ ഒരു റീലാണ് അല്ലേ? ഫൈവ് അവേഴ്സ് ടു ഗോ എന്നുള്ള സ്ഥാനത്ത് ഇട്ടിരിക്കുന്നത് അക്ബറിന്റെ റീൽ. അതായത് അക്ബർ ഫിഫ്ത് പൊസിഷനിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത four hours to go, four hours to go എന്നുള്ളതിൽ ഞെട്ടിച്ചുകൊണ്ട് ഷാനവാസിന്റെ റീലാണ് കൊടുത്തിരിക്കുന്നത്, ഷാനവാസ്. അപ്പൊ ഷാനവാസ് തേർഡ് പൊസിഷനിൽ നിന്ന് ഫോർത്ത് പൊസിഷനിലേക്ക് വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഷാനവാസിന് ഫോർത്ത് പൊസിഷനാണ് കിട്ടിയത് എന്നുള്ളതാണ്. അടുത്ത ത്രീ അവേഴ്സ് ടു ഗോ എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു റീലിട്ടു. ആ റീൽ ഇതാ കൊടുക്കുന്നു. അതിനകത്ത് എന്താണ്, അതിനകത്ത് കൃത്യമായിട്ട് നെവിനാണ്, നെവിനാണ് ത്രീ അവേഴ്സ് ടു ഗോ എന്ന് പറയുന്ന റീൽസിൽ നെവിന്റെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ചു മുമ്പേ Aneesh two hours to go എന്ന് പറഞ്ഞുകൊണ്ടൊരു റീൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് second position runner-up, first runner-up, runner-up ആരും ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഈ പറയുന്ന അനീഷാണ്. അപ്പൊ ഇതിൽ നിന്ന് അനീഷ് റണ്ണറപ്പ് റണ്ണറപ്പ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി കുറച്ചു മുമ്പേ ഇട്ട വൺ അവേഴ്സ് ടു ഗോ, വെറും കൃത്യം പറഞ്ഞാൽ ആറു മണിക്കൊരു സംഭവം ഇട്ടു. വൺ അവേഴ്സ് ടു ഗോ എന്നുള്ളതിൽ ഇട്ടത് അനുമോളുടെ റീലാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, അനുമോളാണ് ഈ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിന്നർ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനകത്ത് എനിക്ക് ഞെട്ടലുണ്ടായ ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അത് ഷാനവാസിന്റെ പൊസിഷനാണ്. ഷാനവാസിന്റെ പൊസിഷൻ എങ്ങനെ നാലാം സ്ഥാനത്തേക്ക് മാറി? അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞ ഒരു ഒരു സംഭവമുണ്ട്. ഷാനവാസിന്റെ ഗ്രൂപ്പ്, ഷാനവാസിന്റെ പി ആറും ഈ പറയുന്ന അക്ബർ പി ആറും തമ്മിൽ ഒരു ടൈപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഷാനവാസിന്റെ വോട്ട് അക്ബറിലേക്ക് മറിച്ചു എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറിച്ചപ്പോ രണ്ടുപേർക്കും ഒന്നുമില്ലാതായി താഴെ കിടന്ന നെവിൻ മേളിൽ കയറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ലൈവായിട്ട് anumol ജയിക്കുന്നത് കാണാൻ. ജയ് ഹിന്ദ്.